എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെറിനാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാൻ മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച് വീൽ ചെയറിലുള്ളൊരു വ്യക്തിയാണ്. ഇന്നലെ എൻ്റെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണേണ്ട ഒരു കാര്യം കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എറണാകുളം അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ എനിക്കൊന്ന് യാത്ര ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളം കടവന്ത്രയിലുള്ള ജി സി ഡിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സമൃദ്ധി എന്ന് പറയുന്ന ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ഒരു നമുക്ക് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ള രണ്ട് സ്ഥലം, കാർ പാർക്കിങ്ങിന് വേണ്ടി രണ്ട് സ്പോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്പോട്ടിലും മറ്റു വാഹനങ്ങൾ, അതായത് ഭിന്നശേഷി അല്ലാത്തവരുടെ രണ്ട് വാഹനങ്ങൾ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ജി സി ഡിയുടെ ഉദ്യോഗസ്ഥർക്ക് പാർക്കിങ്ങിന് വേണ്ടി ഉള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ മറ്റു പാർക്കിംഗ് പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ വീൽ ചെയറിലായതുകൊണ്ട് എന്നെ വീൽ ചെയർ വീൽ ചെയറിലോട്ട് എടുത്തിരുത്തണമെങ്കിൽ അതിനും കൂടെ ഉള്ള സ്പേസ് വേണം. കാറ് പാർക്ക് ചെയ്താൽ മാത്രം പോരാ, വീൽ ചെയറിലേക്ക് എടുത്തിരുത്താനും മറ്റും കുറച്ചും കൂടെ സ്പേസ് വേണം. അപ്പോൾ നമ്മുടെ വണ്ടി നിർത്തുമ്പോൾ വണ്ടിയുടെ അപ്പ മറുവശത്തായിട്ട് വേറൊരു വണ്ടി ചേർത്ത് നിർത്താനൊന്നും പാടില്ല. അതുകൊണ്ടാണ് അത്ര ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരു റിസർവ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസ് പാർക്കിങ്ങിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്പേസ് മറ്റു വാഹനങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഇത്തരത്തിൽ ഉള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് നിർബന്ധമായിട്ടും വാഹനത്തിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ അതിനുള്ള സൗകര്യം വേണമല്ലോ. അപ്പോൾ അത് ആ ഒരു സൗകര്യത്തിൽ വേറെ വാഹനങ്ങൾ വെച്ചത് കൊണ്ട് ഞങ്ങൾ ജി സി ഡിയുടെ ഉദ്യോഗസ്ഥർ കയറുന്ന സ്ഥലത്തേക്ക് വാഹനം കയറ്റി പാർക്ക് ചെയ്തു. പിന്നീട് വീണ്ടും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഒരു ഹോട്ടൽ പ്രവർത്തിക്കുന്നത് രണ്ടാം നിലയിലാണ്. അതായത് താഴെ പാർക്കിംഗ്, അതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഈ ഒരു ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് കയറാനായിട്ട് ലിഫ്റ്റോ മറ്റു സൗകര്യങ്ങളോ എനിക്കുണ്ടായിരുന്നില്ല. സ്റ്റെപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, വണ്ടിയിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടിയിൽ തന്നെ ഞാനിരുന്നു. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു ഇതിൻ്റെ സെക്യൂരിറ്റി ആയിട്ടുള്ളൊരു ചേട്ടൻ അവിടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ രണ്ട് സ്ഥലങ്ങൾ ഭിന്നശേഷിയുള്ളവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അവിടെ മറ്റു വാഹനങ്ങൾ പാടില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു ചോദിക്കുന്നത്, നീ വരുന്ന കാര്യം, അതായത് ഞാൻ വരുന്ന കാര്യം മുൻകൂട്ടി പറയണ്ടേ എന്നാണ് പറയുന്നത്. ഞാനപ്പോൾ തിരിച്ചു ചോദിച്ചു, ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നവർ ഇവിടെ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടാണോ വരുന്നത്, ഞങ്ങളെ പോലുള്ളവർ മാത്രം അല്ലെങ്കിൽ വിളിച്ച് പറയണോ എന്നൊക്കെ ചോദിച്ചെങ്കിലും അദ്ദേഹം തിരിച്ച് ചൂടാവുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞു, ഇതെൻ്റെ അവകാശമാണ്, ഇത്തരത്തിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് പോലും അദ്ദേഹം അത് അംഗീകരിക്കാൻ തയ്യാറാവുന്നുണ്ടില്ല, തയ്യാറായില്ല. അത് മാത്രമല്ല, നീ ആരാണ് അതൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എന്ന രീതിയിൽ ഒരു ചൂടാവലൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ ഈ ആ ഒരു സംസാരം കഴിഞ്ഞു. അദ്ദേഹം കുറച്ച് ഞങ്ങളുടെ സൈഡിലേക്ക് മാറി നിൽക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടുകാർ ഭക്ഷണം കൊണ്ട് അവർ കഴിച്ചിട്ട് എനിക്കുള്ള ഭക്ഷണം കൊണ്ട് താഴേക്ക് വരുന്നു.
എൻ്റെ അപ്പച്ചനോട് ഞാൻ കാര്യം ഈ കാര്യം സംസാരിച്ചു. അപ്പോൾ അയാളുടെ അറിവ് അറിവില്ലായ്മയല്ലേ എന്ന രീതിയിൽ അപ്പച്ചൻ ആദ്യം മിണ്ടാണ്ട് നിന്നു. പക്ഷേ ഈ ഇതേ സെക്യൂരിറ്റി തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തിയോട് എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ അവിടെ കിടന്ന് ചൂടാവുന്നു, അവനെന്നാൽ നേരത്തെ വിളിച്ച് പറഞ്ഞുകൂടെ പോരായിരുന്നു ഞാൻ വരുന്ന കാര്യം, അങ്ങനെയാണെങ്കിൽ ഞാനത് ചെയ്തേനില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇത് പറയുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, വെറുതെ അല്ല ദൈവം അവനെ അങ്ങനെയാക്കിയത് എന്നൊരു കാര്യം കൂടെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും അതുവരെ ശാന്തനായി നിന്ന അപ്പച്ചൻ ചൂടായി. അദ്ദേഹത്തോട് തിരിച്ച് അദ്ദേഹത്തിനോട് നേരെ ഓടിച്ചെന്ന് അദ്ദേഹത്തോട് ചൂടായി. അതോടെ അദ്ദേഹം കുറേ സോറിയൊക്കെ പറഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ കാര്യം ഇപ്പോഴും മനസ്സിലായെന്ന് അറിയില്ല. ഇപ്പോൾ എൻ്റെ തന്നെ ഏകദേശം എന്താ പറയുക, എൻ്റെ അപ്പച്ചൻ്റെ തന്നെ പ്രായമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. മേ ബി അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയായിരിക്കും. എന്ത് തന്നെയായാലും അത്തരമൊരു പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്തതായിരുന്നു. ഇനി എനിക്ക് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ ജി സി ഡി ഇതിന് ഇത് ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാർ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഒരു പക്ഷേ നിങ്ങളെടുക്കുന്ന വ്യക്തികൾ സെക്യൂരിറ്റി ആയിട്ടും മറ്റുമൊക്കെ എടുക്കുന്ന സ്റ്റാഫുകൾക്ക് അല്ലെങ്കിൽ മറ്റ് അവിടെ തന്നെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവുന്ന നിർബന്ധമില്ല, അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരു അവബോധം അവർക്ക് കൊടുക്കുക എന്നുള്ളത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാനിന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചിരുന്നു. ഈ ഒരു കാര്യം വിഷയത്തെക്കുറിച്ച് വിളിച്ചു. എൻ്റെ മനസ്സിൽ ഈ ഒരു ആൾക്കെതിരെ, അതായത് ഈ സെക്യൂരിറ്റിക്കെതിരെ കേസ് കൊടുക്കണം എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ പോലീസുകാരൻ പറഞ്ഞു ചുരുങ്ങിയത് ഒരു ആറ് മാസമെങ്കിലും അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ വരെ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞാൻ അപ്പച്ചനോട് സംസാരിച്ചപ്പോൾ അപ്പച്ചൻ എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, ഏതാണ്ട് അപ്പച്ചൻ തന്നെ പ്രായമുള്ള ആളാണ്, ഈ ഒരു പ്രായത്തിലും അങ്ങനെ ഒരു സെക്യൂരിറ്റി പണിക്ക് പോകണമെങ്കിൽ അത്രയും സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന് വീട്ടിലുണ്ടായിരിക്കാം. അതുകൊണ്ട് നമുക്ക് തൽക്കാലം കേസോ മറ്റു നടപടിയിലേക്ക് പോകണ്ട എന്നാണ് അപ്പച്ചൻ പറഞ്ഞത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അത്ര നല്ലതല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ എന്തായാലും ഒരു വാണിംഗ് എന്ന നിലയ്ക്ക് സി എം പോർട്ടലിൽ ഒരു പരാതി നിലവിൽ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ജി സി ഡി എനെ വിളിച്ചറിയിക്കാൻ വേണ്ടി രാവിലെ മുതൽ ഇന്ന് രാവിലെ മുതൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ഗൂഗിളിൽ നിന്ന് ലഭിച്ച ഒരു നമ്പറിൽ നമുക്കിതുവരെ കോള് കണക്റ്റ് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ സി എം പോർട്ടലിലേക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് നിലവിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിനൊരു വാണിംഗെങ്കിലും കൊടുക്കണമല്ലോ, മേലാൽ അത് ആ ഒരു ചെയ്ത പ്രവൃത്തി ആവർത്തിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ശ്രമം നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ലിഫ്റ്റ് കൃത്യമായിട്ട് അവിടെ വേണമായിരുന്നു. ആ ബിൽഡിങ് ഏകദേശം ഒരു നാലോ അഞ്ചോ ഫ്ലോർ ഉണ്ടെന്ന് തോന്നുന്നു. അത്ര എൻ്റെ അറിവ് ശരിയെങ്കിൽ മൂന്ന് നിലയിലുള്ള കെട്ടിടത്ത് കെട്ടിടമാണെങ്കിൽ പോലും അവിടെ നിർബന്ധമായി ലിഫ്റ്റ് വേണമെന്നാണ്. ആ ഒരു മാനദണ്ഡങ്ങളൊന്നും അവിടെ പാലിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇത്തരത്തിൽ റിസർവ്ഡ് ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസിലൊന്നും മറ്റു വാഹനങ്ങൾ ഇടാൻ പാടില്ല എന്ന റൂളും ഈ ഒരു സ്ഥലത്ത് പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം ജി സി ഡി എയുടെയും കൂടെ കഴിവുകേടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഈ പറഞ്ഞ സ്റ്റാഫുകൾ ഇടുന്ന സ്ഥലത്ത് തന്നെ ഒരു മാന്യമായിട്ട് ഒരു സ്പേസ് അവിടെ അവിടെ ഏർപ്പെടുത്തുക. അവിടെ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റാഫും ഈ പറഞ്ഞ റിസർവ്ഡ് ആയിട്ടുള്ള പാർക്കിംഗ് മാത്രമേ അവിടെ വരുള്ളൂ. അപ്പോൾ അത് എങ്കിലും അവിടെ അവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇതാണ്, നിങ്ങളുടെ ഭക്ഷണമായാലും എല്ലാ കാര്യങ്ങളും നല്ലതായിരുന്നു. പക്ഷേ ആ നല്ല ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് അത് വേണ്ട വിധത്തിൽ ആസ്വദിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണത്തിൻ്റെ രുചി ഉൾക്കൊള്ളാനോ എനിക്ക് സാധിച്ചിട്ടില്ല. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെയും കൂടെ, അതായത് ജി സി ഡി എ അവരുടെയും കൂടെ ഒരു വീഴ്ച എന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. കാരണം ഈ പറഞ്ഞ കെട്ടിടത്തിൽ ലിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് താഴെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കേണ്ടി വന്നു. അതൊന്നും ഒരു ഒരു കാലത്തും നമുക്ക് അനുവദിക്കാൻ സാധിക്കില്ല. ഭിന്നശേഷി അവകാശ നിയമത്തിൻ്റെ കടുത്ത ലംഘനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി കൊടുക്കുന്നുണ്ട്. തൽക്കാലം പോലീസ് കേസ് അത്തരമൊരു നിയമ നടപടി അതിലേക്കും തൽക്കാലം ഞാൻ കടക്കുന്നില്ല. എങ്കിൽ പോലും ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചാൽ തീർച്ചയായിട്ടും കർശന നടപടിക്ക് ശുപാർശ ചെയ്യുന്ന വിധത്തിലായിരിക്കും ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ദയവായിട്ട് ഇത് കേൾക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഈ സ്വകാര്യ കെട്ടിടങ്ങൾ, മീൻസ് പൊതുവായിട്ടുള്ള സ്വകാര്യ കെട്ടിടങ്ങൾ, നിങ്ങളുടെ ഹാളുകളായിക്കോട്ടെ റെസ്റ്റോറൻറ്റുകളായിക്കോട്ടെ, അവിടെ ഭിന്നശേഷിക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കണം, തീർച്ചയായിട്ടും ഉണ്ടാകണം. അത് അങ്ങനെയാണ് നിയമം. അപ്പം അത് കൂടുതൽ പ്രശ്നമാവാതിരിക്കാനായിട്ട് ദയവ് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളില്ല എന്നുണ്ടെങ്കിൽ അത് കഴിയുന്നതും ഒരുക്കാൻ ശ്രമിക്കുക. പിന്നീട് അത് ഒരു വലിയ വിഷയമാകുന്നതിനേക്കാളും നല്ലത് ആ ഒരു നിയമം കൃത്യമായിട്ട് പാലിക്കുന്നത് തന്നെയാണ്. കാരണം ഉദ്യോഗസ്ഥർ ഒരു പക്ഷേ നിങ്ങളോടത് പറഞ്ഞു തരണമെന്നില്ല. നാളെ ഒരു പക്ഷേ ഞാനവിടെ വന്നിട്ട് അത്തരത്തിലൊരു വിഷയം ഉണ്ടാകുമ്പോഴായിരിക്കും പിന്നീട് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നത്. അതിന് അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളും മറ്റും ഈ ഇതിൻ്റെ ഉടമകൾ ആരാണോ അത് അവരാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ആദ്യമേ പറയുന്നത്. അപ്പോൾ ദയവായിട്ട് ഇതെല്ലാം എല്ലാവരും ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക.